ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു ഫിഷ് ഗ്രില്ലാണ് കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതേയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ആവോലിയാണ് എടുത്തത്. ഒരു മീഡിയം സൈസ് ആവോലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് വരഞ്ഞെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാനൊരു പിടി ചെറിയ ഉള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളി 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകുണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ്. 1 ടീസ്പൂൺ ഉലുവ ഞാനൊന്ന് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു പിന്നെ നിങ്ങൾക്ക് ആവോലില്ലെങ്കിൽ ഏത് മീനും ഈ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഒരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് വിനേഗറോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വിനേഗർ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയമില്ലേ ഈ ഒരു പിന്നെ മസാലക്ക് നല്ലൊരു മണമാണ്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോന്ന് ഈ മസാലയിൽ തന്നെ നോക്കണേ. ഇനി ഇതൊന്നും ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതാ ഞാൻ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീനിൽ ഈ വരഞ്ഞ ഭാഗമൊക്കെ ഇല്ലേ, അതിന്റെയൊക്കെ ഉള്ളിലെല്ലാം ഒന്ന് മസാല നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനി ഇതിന്റെ ഉൾഭാഗവും കൂടിയിട്ട് നന്നായിട്ട് മസാല ഒക്കെ തേച്ച് കൊടുക്കുക. ഇത് എന്റെ മോന് കുറേ ആയി പറയുന്നത് ഫിഷ് ഗ്രില്ല് ചെയ്ത് തരണമെന്ന്. പിന്നെ അങ്ങനെ ഞാനൊന്ന് ഈ സംഭവം കറിക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവൻ കണ്ടപ്പം പറഞ്ഞു ഇന്ന് എനിക്ക് ഗ്രില്ല് ചെയ്ത് തരുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഇനി നമുക്ക് ഈ ഒരു മീൻ പിന്നെ ഫ്രിഡ്ജിൽ 2-3 മണിക്കൂർ മാറ്റി വെക്കാം. എന്നാലേ നമുക്ക് നല്ലൊരു മസാല ഒക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൂടെ ഞാൻ പുറത്തുനിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കനലൊക്കെ കത്തിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഇത് ചെയ്യുന്ന സമയം. ഇനി ഇതാ നന്നായിട്ട് കനലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഓവണിൻ്റെ ഗ്രില്ലെടുത്തിട്ടാണ് ഞാൻ ഇതിപ്പോൾ പുറത്തുനിന്ന് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ തിരിച്ചും ഇട്ടുകൊടുക്കാൻ പറ്റുന്ന ക്ലിപ്പിലെ ഗ്രില്ലാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സമയം ഞാൻ മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് ആ ഒരു സമയം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വാഴയിലയിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ പിന്നെ ഗ്രില്ല് ഫിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.